ഹലോ, അപ്പോൾ ഇന്നത്തെ റെസിപ്പി നല്ല അടിപൊളിയായിട്ടുള്ള ഇറാനി പോളയാണ്. എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന രീതിയാണ് കേട്ടോ ഞാനിവിടെ കാണിക്കുന്നത്. അപ്പോൾ നമുക്ക് നോക്കാം.
അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് ഇരുന്നൂറ് ഗ്രാം ചിക്കൻ അല്ലെങ്കിൽ ബീഫ് എടുക്കാം കേട്ടോ. ബീഫാണെങ്കിൽ ഉപ്പും കുരുമുളക് പൊടിയും കൂടെ ചേർത്ത് വേവിച്ചെടുക്കണം. ചിക്കനാണെങ്കിൽ വേവിച്ചെടുക്കണമെന്നില്ല, വെള്ളം വാർന്നെടുത്താൽ മതി. അപ്പോൾ വലിയ പീസായിട്ട് തന്നെ ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നീട് ഫ്രൈ ചെയ്ത ശേഷം നമുക്ക് കട്ട് ചെയ്തെടുക്കാം കൈകൊണ്ട് തന്നെ.
ഇനി ഇതിലോട്ട് ഒരു ടീസ്പൂണ് കാശ്മീരി ചില്ലി പൗഡർ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്കൊരു കാൽ ടീസ്പൂണ് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. അതുപോലെ ഒരു കാൽ ടീസ്പൂണ് ഗരം മസാല പൗഡറും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, അതുപോലെ പാകത്തിനുള്ള ഉപ്പും കൂടെ ചേർത്തിട്ട് ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ ഇത് നന്നായി മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതൊരു അരമണിക്കൂർ മാറ്റി വെച്ചിട്ട് ഇത് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ ഇത് അരമണിക്കൂറോളം മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇനി ഇത് ഫ്രൈ ചെയ്തെടുക്കാനായിട്ട് കുറച്ച് എണ്ണ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതൊന്ന് ചൂടായി വരുമ്പോഴേക്കും ഇതിലോട്ട് മാരിനേറ്റ് ചെയ്ത് വെച്ച ചിക്കൻ ചേർത്തിട്ട് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുക. അപ്പോൾ ഇത് സാധാരണ ചെയ്യാറുള്ള പോലെ ഫ്രൈ ചെയ്താൽ മതി. ഇതിപ്പോൾ ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് മാറ്റാം. അപ്പോൾ നമ്മളിത് മസാലയിലോട്ട് ഇട്ട് കൊടുക്കുമ്പോൾ കൈ കൊണ്ട് ചെറുതായിട്ടൊന്ന് പിച്ചി എടുത്തിട്ട് വേണം ഇട്ട് കൊടുക്കാനായിട്ട്. ഇത്രയും വലിയ പീസായിട്ട് ഇട്ട് കൊടുക്കരുത്. കൈ കൊണ്ടൊന്ന് പിച്ചി എടുത്തിട്ട് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇത് മാറ്റി വെക്കാം. ഇനി ഈ ഒരു സെയിം എണ്ണയിൽ തന്നെ സവാള വഴറ്റിയെടുക്കുന്നുണ്ട്. മൂന്ന് മീഡിയം സൈസിലുള്ള സവാളയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇത് ചെറുതായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. അപ്പോൾ ഇത് ചെറുതായിട്ടൊന്ന് വഴന്ന് വന്നിട്ടുണ്ട്. ഇതിലോട്ട് ഒരു ടീസ്പൂണ് ഇഞ്ചി വെളുത്തുള്ളി ക്രഷ് ചെയ്തത് ചേർത്ത് കൊടുക്കാം, അല്ലെങ്കിൽ പേസ്റ്റ് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിൻ്റെ കൂടെ തന്നെ ഒരു പച്ചമുളകും കൂടെ ചെറുതായിട്ട് അരിഞ്ഞത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതൊന്ന് വഴറ്റി കൊടുക്കാം. ഇതിപ്പോൾ വഴന്ന് വന്നിട്ടുണ്ട്. ഇനി ഇതിലോട്ട് നമുക്ക് ഒരു ടീസ്പൂണ് കാശ്മീരി ചില്ലി പൗഡറാണ് കേട്ടോ ചേർത്ത് കൊടുത്തത്. അതുപോലെ ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, പിന്നെ അര ടീസ്പൂണ് മീറ്റ് മസാലയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ലോ ഫ്ലെയിമിൽ വെച്ചിട്ടൊന്ന് വഴറ്റി കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇത് വഴന്ന് വന്നിട്ടുണ്ട്. ഇനി ഇതിലോട്ട് നമ്മൾ നേരത്തെ ഫ്രൈ ചെയ്ത് വെച്ച ചിക്കൻ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ കൈ കൊണ്ട് ചെറുതായിട്ടൊന്ന് പിച്ചി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഫുള്ളായിട്ട് തന്നെ ഇട്ട് കൊടുക്കാം. പക്ഷേ ഡെക്കറേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു ഇച്ചിരി ഒന്ന് ബാക്കി വെക്കുന്നുണ്ട്. മുകളിലോട്ട് ഇട്ട് കൊടുക്കാനായിട്ട് കുറച്ചൊന്ന് ബാക്കി വെച്ചിട്ടുണ്ട്. എന്നിട്ട് ഇതൊന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ചെറുതായിട്ടൊന്ന് വഴറ്റി കൊടുക്കുക ഈ ഒരു മസാലയിൽ ഫ്രൈ ചെയ്ത ചിക്കനും കൂടെ. അപ്പോൾ എല്ലാം കൂടെ നല്ലോണം മിക്സായി വന്നിട്ടുണ്ട്. ഇനി ഇതിലോട്ട് കുറച്ച് മല്ലിയില അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. ഒരു രണ്ടോ മൂന്നോ ടേബിൾ സ്പൂണ്. ഇതും കൂടെ ഒന്ന് മിക്സ് ചെയ്തിട്ട് നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. അപ്പോൾ മസാല ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ മസാല റെഡി ആയിട്ടുണ്ട്. ഇത് നമുക്ക് മാറ്റി വെക്കാം. ഇനി ഇതിലേക്കുള്ള ബാറ്ററും കൂടി റെഡിയാക്കി എടുക്കണം. അപ്പോൾ ഇതിന് വേണ്ടിയിട്ടൊരു ബ്ലെൻഡറിലോട്ട് ഒന്നര കപ്പ് മൈദയാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ കുറച്ച് ലാർജ് സൈസിൽ തന്നെയാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒന്നര കപ്പോളം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ മൂന്ന് മുട്ടയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്.
ഇനി വേണ്ടത് പാലാണ്. ഒന്നര കപ്പ് പാലാണ് കേട്ടോ ഈ ഒരളവിൽ ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ എല്ലാം മെഷർമെൻറ്റ് കപ്പിൽ തന്നെയാണ് കേട്ടോ എടുത്തത്. ഇനി ഇതിലോട്ട് ഒരു കപ്പോളം സൺഫ്ലവർ ഓയിലും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ വേണ്ടത് കുരുമുളക് പൊടി, അര ടീസ്പൂണ് കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ പാകത്തിനുള്ള ഉപ്പും കൂടെ ചേർത്തിട്ട് ഇതൊന്ന് ബ്ലെൻഡ് ചെയ്തെടുക്കുക. അപ്പോൾ ഒരു ചെറിയ ബ്ലെൻഡർ ആയതുകൊണ്ട് ഞാൻ ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്തിട്ട് ബ്ലെൻഡ് ചെയ്തെടുക്കുന്നുണ്ട്. നിങ്ങൾ കുറച്ച് വലിയ ജാറിൽ തന്നെ ഇട്ട് കൊടുക്കുക കേട്ടോ. നന്നായിട്ട് ബ്ലെൻഡായി കിട്ടണം എല്ലാം കൂടെ. അപ്പോൾ ഇത് നന്നായി ബ്ലെൻഡ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞ രീതിയിൽ ചെയ്യുമ്പോൾ നല്ല പാകത്തിനുള്ള കൺസിസ്റ്റൻസി തന്നെ ആയി കിട്ടുന്നുണ്ട്. ഒരു പാത്രത്തിലോട്ട് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ കട്ട പിടിച്ചിട്ടൊന്നുമില്ല. കട്ട പിടിച്ചിട്ടൊക്കെ ഉണ്ടെങ്കിൽ നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കുക, അല്ലെങ്കിൽ ഒന്നും കൂടെ ബ്ലെൻഡ് ചെയ്തെടുക്കുക. ഇതിപ്പോൾ പാകത്തിന് തന്നെ ആയിട്ടുണ്ട്. ഈ ഒരു രീതിയിലാണ് കേട്ടോ വേണ്ടത്. പിന്നെ ഇത് ഉണ്ടാക്കിയെടുക്കാനായിട്ട് ഇതുപോലുള്ള ഫ്രൈ പാനിലാണ് ഞാൻ ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഇതിലോട്ടൊന്ന് ചൂടായി വരുമ്പോഴേക്കും ഒന്നോ രണ്ടോ ടീസ്പൂണ് നെയ്യ് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഏറ്റവും ലോ ഫ്ലെയിമിൽ വെക്കാം കേട്ടോ. അപ്പോൾ ഞാൻ വേറെ ഒരു അടുപ്പിലൊരു തവയും കൂടെ ചൂടാക്കാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട്. എന്നിട്ട് ചൂടായ തവ ഇതിലോട്ട് വെച്ച് കൊടുക്കുന്നുണ്ട്. ഇതിൻ്റെ മുകളിലാണ് ഈ ഒരു ഫ്രൈ പാനും കൂടെ വെച്ചിട്ടുള്ളത്. അപ്പോൾ ഏറ്റവും ലോ ഫ്ലെയിമിൽ തന്നെ വെക്കുക. എന്നിട്ട് മാവ് പകുതിയോളം ഒഴിച്ചു കൊടുക്കുക. ഫുള്ളായിട്ട് ഒഴിച്ചു കൊടുക്കണ്ട കേട്ടോ. ആദ്യം പകുതി മാത്രം ഒഴിച്ചു കൊടുക്കുക. എന്നിട്ടിത് മൂടി വെച്ചിട്ട് ഒരു മിനിറ്റ് വേണ്ട, ഒരു ഇരുപത് മുപ്പത് സെക്കൻഡ് മാത്രം ഒന്ന് കുക്ക് ചെയ്തെടുക്കുക. അപ്പോൾ മുകൾ ഭാഗം ചെറുതായിട്ടൊന്ന് കുക്കായി വരാനാണ്. അപ്പോൾ മസാലയൊക്കെ ഇട്ട് കൊടുക്കുമ്പോൾ അല്ലെങ്കിൽ താഴോട്ട് തന്നെ പോകും, അതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇത്രയും അതിന് ഇതിലോട്ട് നമ്മൾ ഉണ്ടാക്കി വെച്ച മസാല ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതുപോലെ ഫ്രൈ പാനിൻ്റെ സൈഡിലോട്ടൊന്നും പോകാത്ത രീതിയിൽ ഇതുപോലെ ഇങ്ങനെ നടുക്കായിട്ട് ഇങ്ങനെ ഫുള്ള് മസാല വെച്ച് കൊടുക്കാം കേട്ടോ. ഉണ്ടാക്കി വെച്ച മസാല ഫുള്ളായിട്ട് തന്നെ ഇട്ട് കൊടുക്കുക. അപ്പോൾ ഞാൻ മൊത്തം മസാല ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ബാക്കിയുള്ള മാവ് ഇതിൻ്റെ മുകളിലോട്ട് ഫുള്ളായിട്ട് കവർ ചെയ്യാം കേട്ടോ. എല്ലായിടത്തും കവറാകുന്ന രീതിയിൽ മാവ് ഒഴിച്ചു കൊടുക്കുക ഇതുപോലെ. അപ്പോൾ നിങ്ങൾ സോസ് പാനിലാണ് ഉണ്ടാക്കിയെടുക്കുന്നതെങ്കിൽ ഈ ഒരു അളവിലാണ് ചെയ്യുന്നതെങ്കിൽ കുറച്ച് വലിയ സോസ് പാൻ തന്നെ എടുക്കാം കേട്ടോ. അല്ലെങ്കിൽ ചെറിയ സോസ് പാനൊക്കെ ആണെങ്കിൽ രണ്ട് പ്രാവശ്യമായിട്ട് ഉണ്ടാക്കിയെടുത്താലും മതി. അപ്പോൾ ഇതുപോലെ ഇങ്ങനെ ഫുള്ളായിട്ട് കവർ ചെയ്ത് കൊടുക്കുക. ഇനി ഇതിൻ്റെ മുകളിലോട്ട് നമ്മൾ നേരത്തെ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്ന ഫ്രൈ ചെയ്ത ചിക്കന് കുറച്ചിട്ട് കൊടുക്കാം. അപ്പോൾ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്ന ചിക്കൻ ഒന്ന് ഇതുപോലെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മുകളിലോട്ട് സ്ലൈസ് ചെയ്ത് വെച്ച ക്യാപ്സിക്കം ഇതുപോലെ വെച്ച് കൊടുക്കുക. പിന്നെ കുറച്ച് മല്ലിയില അരിഞ്ഞതും കൂടെ ഇട്ട് കൊടുക്കാം കേട്ടോ മുകളിലോട്ട്. പിന്നെ നിങ്ങളുടെ കയ്യിൽ റെഡ് ക്യാപ്സിക്കം ഉണ്ടെങ്കിൽ അതും കൂടെ ഒന്ന് വേണമെങ്കിൽ ഇടയ്ക്ക് വെച്ച് കൊടുക്കാം. കാണുമ്പോൾ നല്ല രസമായിരിക്കും. അല്ലെങ്കിൽ ചെറുതായിട്ട് ചോപ്പ് ചെയ്തിട്ട് ഇട്ട് കൊടുത്താലും മതി. അപ്പം എൻ്റെ കയ്യിൽ റെഡ് ക്യാപ്സിക്കം ഇല്ലാത്തത് കൊണ്ട് ഞാൻ തക്കാളി ഒന്ന് ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് ഇതുപോലെ വെച്ച് കൊടുക്കുന്നുണ്ട് ഒരു ഭംഗിക്ക് വേണ്ടിയിട്ട്. ഇനി ഇത് മൂടി വെച്ചിട്ട് ഏറ്റവും ലോ ഫ്ലെയിമിൽ വേണം കുക്ക് ചെയ്തെടുക്കാനായിട്ട്. അപ്പോൾ ഒരു പതിനഞ്ച് മിനിറ്റ് സമയം, ഓൾമോസ്റ്റ് പതിനഞ്ച് അല്ലെങ്കിൽ ഒരു ഇരുപത് മിനിറ്റ് വരെ വേണ്ടി വരുന്നുണ്ട്. പിന്നെ സോസ് പാനിലൊക്കെയാണ് നിങ്ങൾ ഉണ്ടാക്കുന്നതെങ്കിൽ സമയത്തിൽ മാറ്റം വരും, ചിലപ്പോൾ ഇതിനേക്കാളും കൂടുതലെടുക്കും. ഇതിപ്പോൾ ഓൾമോസ്റ്റ് ഇരുപത് മിനിറ്റോളം ആയിട്ടുണ്ട്. അപ്പോൾ മുകൾ ഭാഗം ചെറുതായിട്ടൊന്ന് കുക്കായി കിട്ടിയാൽ മതി. പിന്നെ നമ്മളിതൊന്ന് തിരിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു അടിയിൽ വെച്ചിട്ടുണ്ടായിരുന്ന തവയിലോട്ട് തന്നെ ഡിമോൾഡ് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഏറ്റവും ലോ ഫ്ലെയിമിൽ തന്നെയാണ് കേട്ടോ വെച്ചിട്ടുള്ളത്.
അപ്പോൾ ഒരു ടീസ്പൂണ് നെയ്യ് ചേർത്ത് കൊടുക്കുക. ഇതിലോട്ട് ഉണ്ടാക്കി വെച്ച പോള ഇതിലോട്ടൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. അപ്പോൾ ഇതിൻ്റെ സൈഡൊക്കെ വേണമെങ്കിൽ ചെറുതായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. എന്നിട്ട് മെല്ലെ ഇതിലോട്ടൊന്ന് കമഴ്ത്തി കൊടുക്കുക. അപ്പോൾ കണ്ടില്ലേ, അടിഭാഗമൊന്നും കരിഞ്ഞിട്ടൊന്നുമില്ല, നല്ല പാകത്തിന് തന്നെ കുക്കായി വന്നിട്ടുണ്ട്. ഇനി ഇതൊരു രണ്ട് മൂന്ന് മിനിറ്റ് വെച്ചിട്ട് നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. അപ്പോൾ ഇതായിട്ടുണ്ട്, ഇത്രയും മതി. ഇനി ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് പെട്ടെന്ന് തന്നെ വേറൊരു പ്ലേറ്റിലോട്ട് മാറ്റാം. ഈ ഒരു പാനിൽ തന്നെ വെച്ചുകൊണ്ടിരിക്കരുത്. ഇതിപ്പോൾ കണ്ടില്ലേ, നല്ല പാകത്തിനായിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഒരെണ്ണം കട്ട് ചെയ്ത് കാണിച്ചു തരാം.
അപ്പോൾ നല്ല അടിപൊളിയായിട്ടുള്ളൊരു പോളയാണിത്. ഏത് നേരവും രാവിലെ ആണെങ്കിലും വൈകിട്ടാണെങ്കിലൊക്കെ നമുക്ക് കുട്ടികൾക്കൊക്കെ കൊടുക്കാനും ഒരു പീസൊക്കെ കഴിച്ചാൽ മതി വയറ് നിറയാൻ. അപ്പോൾ ഇങ്ങനെ ട്രൈ ചെയ്തിട്ടില്ലെങ്കിൽ ട്രൈ ചെയ്ത് നോക്കാം, നല്ല അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ ഇതുപോലെ ഇനി നല്ല റെസിപ്പിയുമായിട്ട് മറ്റൊരു വീഡിയോയിൽ കാണാം. Thank you.